നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ Inter Miami ഇന്ന് DC യുണൈറ്റഡിനെതിരെ കളിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ US-ലെ ഡേറ്റ് ആണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത്. പക്ഷെ നാളെയാണ് നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം ഇന്ത്യൻ സമയം പറയേണ്ടത്. നാളെ പുലർച്ചെ 5 മണിക്കാണ് Inter Miami യും DC യുണൈറ്റഡും തമ്മിൽ കളിക്കുന്നത്. മയാമിയുടെ കഴിഞ്ഞ മത്സരം ഓർലാൻഡോ സിറ്റിക്കെതിരെ നടക്കുമ്പോൾ Leo Messi കളിച്ചിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് പരിക്കായിരുന്നു. അപ്പൊ നാളത്തെ മത്സരം, അതായത് ഇന്നത്തെ കളി നമുക്ക് നാളെ, നാളത്തെ മത്സരം Leo Messi കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ പരിക്കെങ്ങനെ? അദ്ദേഹത്തിന് അതിന് മുമ്പത്തെ കളിയിൽ ഒരു നോക്ക് ലഭിച്ചിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ കളി കളിക്കാതിരുന്നത്. അത്ര സീരിയസ് അല്ല, അദ്ദേഹം റിക്കവർ ആയിട്ടുണ്ട്, നാളത്തെ മത്സരം കളിക്കുമെന്നാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഗാസ് നെഡൂൽ നൽകുന്ന റിപ്പോർട്ട്. അതിൽ അദ്ദേഹം പറയുന്നത് Leo Messi is going to play tomorrow എന്നാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യുന്നു, അദ്ദേഹം കളിക്കും നാളത്തെ മത്സരം എന്ന് ഗാസ് നെഡൂല് പറഞ്ഞു. അതേസമയം Tata Martino ഒന്നും വിട്ടു പറയാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് ലിയോ Messi ക്ക് വിശ്രമം കൊടുക്കാനൊന്നും ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പൊ ഓർലാൻഡോ സിറ്റിക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹം കളിക്കാതിരുന്നത് ആ ഒരു നോക്ക് ലഭിച്ചത് കൊണ്ടാണ്, പരിക്ക് കാരണം തന്നെയാണ്. There was no intention of resting him. അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കാനുള്ള ഇന്റൻഷൻ ഒന്നുമില്ല. അദ്ദേഹത്തിന് നല്ല രൂപത്തിലാണ് ഫീൽ ചെയ്തിരുന്നത്, അദ്ദേഹം കളിക്കാനും റെഡിയായി നിൽക്കുകയായിരുന്നു. പക്ഷെ അതിന് മുമ്പത്തെ കളിയിൽ ലഭിച്ച നോക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കി. ഇപ്പൊ ഇന്നലെയും അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. എന്തായാലും ഇൻ ജനറൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഫിസിക്കും അദ്ദേഹത്തിന്റെ ഏജും ഒക്കെ മറ്റെല്ലാ താരങ്ങളുടെയും പോലെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒബ്വിയസ്ലി അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഏജ് ഒരു കാര്യം തന്നെയാണ്. എന്നാൽ എല്ലാവരും ഇങ്ങനെയുള്ള ഫിസിക്കലായിട്ടുള്ള വെയർ ആൻഡ് ടിയറും അതുപോലെ ഓവർലോഡും ഒക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് കളിക്കുന്നത്. സോ ഒരു മത്സരം നമ്മൾ കളിക്കുന്നത്, അതും ഒരു വീക്കിൽ 3 മത്സരമൊക്കെ കളിക്കുക, 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യേണ്ട അവസ്ഥ വരിക, അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും Messi യെ ഒർലാൻഡോ സിറ്റിക്കെതിരെ കളിപ്പിക്കാതിരുന്നത് റെസ്റ്റ് കൊടുത്തതല്ല, പരിക്ക് കണ്ട് തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ഏതായാലും നാളത്തെ മത്സരം, അതായത് US-ലെ ഡേറ്റ് പറയുമ്പോൾ ഇന്നത്തെ മത്സരമാണ്, ആ കളി DC യുണൈറ്റഡിനെതിരെയുള്ള കളി, ആ മത്സരത്തിൽ Messi കളിക്കും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.